കണ്ട വെച്ച് എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു, നല്ല പടമായിരുന്നു.
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ, നന്നായി.
ടോവിനോട് ഏത് ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു?
ആ, മണി.
മണിയെന്ന് പറഞ്ഞ ക്യാരക്ടർ, പവർഫുൾ ക്യാരക്ടർ.
മണി എന്ന് പറഞ്ഞ. അതെ.
ഇതിന്റെ വി എഫ് എക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, നന്നായിട്ട്.
നന്നായിട്ട് ചെയ്തു. മൊത്തത്തിൽ സിനിമ ഈ ഓണം അജയൻ തൂക്ക്.
അടിപൊളി. അതറിയത്തില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
എന്തായാലും ഓണത്തിനിറങ്ങിയ ആദ്യ സിനിമ തന്നെ നന്നായിട്ട് ചെയ്തു.
ആ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അല്ലേ? ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല പടമാണ്, നല്ല പടം.
നല്ല പടമായിരുന്നു. തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന സിനിമ.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ് പടം കാണുന്നത്. നല്ല
ഏത് ക്യാരക്ടറാ ബ്രോ ഇഷ്ടപ്പെട്ടത്?
ടോവിനോയുടെ ക്യാരക്ടേഴ്സ്, ടോവിനോയുടെ ക്യാരക്ടേഴ്സിൽ ആ മണിയും കൊള്ളാം,
അജയൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അജയൻ കുഴപ്പമില്ല, നല്ല എന്നാലും മണിയാണ് കുറച്ച്.
നമ്മൾ കണ്ടു മടുത്ത ക്ലൈമാക്സ് അങ്ങനെ
അങ്ങനൊന്നുമില്ല, കൊള്ളാം, കുഴപ്പമില്ല, പുതുമ അല്ല, കുഴപ്പമില്ല.
അങ്ങനെയില്ല, പുതുമയുണ്ട്.
എന്നാലും നന്നായി ചെയ്തിട്ടുണ്ട്. അത് കാണേണ്ട പടം തന്നെ.
ഇഷ്ടപ്പെട്ടില്ല?
മേക്കിംഗ് ഒക്കെ വളരെ നന്നായിട്ടുണ്ട്.
വീഡിയോ കാണാത്തതിന്റെ ഒരു വിഷമമുണ്ടോ?
ഇല്ല, എനിക്ക് ഈ കണ്ട് എനിക്ക് വിഷമം നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട.
ഏത് ക്യാരക്ടറാണ് മികച്ചത്?
ടോവിനോടെ മൂന്ന് ക്യാരക്ടർ ഒന്നിനൊന്ന് മികച്ച.
എന്നാലും കുറച്ച് എടുത്ത് പറയാൻ പറ്റിയ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഇല്ല, മൂന്നും നന്നായി ചെയ്തിട്ടുണ്ട്. വളരെ നല്ല സിനിമയാണ്, കാണേണ്ട പടം തന്നെ.
എഫ് ഒക്കെ എങ്ങനെ വർക്കൗട്ട് ആയിരുന്നു?
എല്ലാം വർക്കൗട്ട് ചെയ്തു സൂപ്പറായിട്ട്.
സൂപ്പറായിരുന്നു. ലാഗ് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല, ലാഗൊന്നുമില്ല, കാണേണ്ട പടം തന്നെ, സൂപ്പറാണ്.
ആദ്യമായിട്ട് സംവിധാനം ചെയ്തത്
ഇല്ല, നമുക്ക് അങ്ങനെ ഒരു ഫീൽ ഒന്നുമില്ല, സൂപ്പറായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട് പടം.
ചെയ്തിട്ടുണ്ട്.
എന്തായാലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഒക്കെ ഇത് വർക്ക് ചെയ്യാം.
നല്ല സിനിമയായിരുന്നു.
നൈസായിട്ടുണ്ടോ?
ആ,
അവരുടെ വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് ക്യാരക്ടറുകളൊക്കെ
നന്നായിട്ട്, എല്ലാം നന്നായിട്ട് ചെയ്തു.
ഇതെല്ലാം നന്നായിട്ട് ചെയ്തു.
ആ, കുഴപ്പമില്ല.
എന്നാലും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ മണി എന്ന് പറഞ്ഞ ക്യാരക്ടർ, പവർഫുൾ ക്യാരക്ടർ ഇഷ്ടപ്പെടും എല്ലാവർക്കും.
മണിയൻ എന്ന് പറഞ്ഞിട്ട് ആ ക്യാരക്ടർ നന്നായിട്ട്, ആ പവർഫുൾ, നല്ലതായിട്ട്, ആ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വളരെ നന്നായി.
ആ ഫാന്റസി എലമെന്റ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ത്രീ ഡി ആയിട്ട് കാണാൻ പറ്റില്ലെന്നൊരൊറ്റ കാര്യം എനിക്ക് തോന്നുന്നുള്ളൂ. ത്രീ ഡി ആയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കാണണം.
ത്രീ ഡി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു ആസ്വാദനം കിട്ടും അല്ല?
ആ ആ പക്ഷെ അല്ല, നല്ലതായിട്ടുണ്ട്. നല്ല ക്യാരക്ടർ tovino നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ കഥയൊക്കെ
ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല പടമാണ്.
നല്ല ഇഷ്ടം. ബ്രോ എങ്ങനെ ഉണ്ട്?
പടം കൊള്ളാം.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? ഇഷ്ടപ്പെട്ടോ?
പടം നല്ല പടം.
ഒന്ന് പറഞ്ഞുതരാം എന്തായാലും പടം.
നല്ല ഫാന്റസി ത്രില്ലറാ, മിന്നൽ മുരളിയൊക്കെ പോലെ.
ആ, കൊള്ളാം.
മേക്കിങ്ങിലെല്ലാം ക്വാളിറ്റി ഉണ്ട്.
ആ, നന്നായിട്ട്.
നല്ല പടം.
ഏത് ക്യാരക്ടറാ കൂടുതൽ ലീഡ് ചെയ്യുന്നത്?
ആ ഒരു കള്ളൻ ക്യാരക്ടർ ഉണ്ട്, മണി എന്ന് പറഞ്ഞത്. അത് ഗംഭീരമായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്.
മണിയൻ പറഞ്ഞ
ഫൈറ്റ് സീക്വൻസ് ഒക്കെ നല്ലായിരുന്നു.
കൊള്ളാം. ത്രീ ഡിയിൽ കാണാൻ പറ്റിയ സിനിമ
ആ തീർച്ചയായിട്ടും ലൊക്കേഷനും ഗ്രാഫിക്സും ഒക്കെ ആയിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ത്രീ ഡി ആയിരുന്നു, പക്ഷെ ത്രീ ഡി അല്ലായിരുന്നു, ടു ഡിയിലായിരുന്നു.
കൂടിയാണ് കൂടിയാണ് ത്രീ ഡി കാണാനുള്ളതുണ്ടോ?
ടു ഡിയിലായിരുന്നു. ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. കൊള്ളാം, പടം കൊള്ളാം.
നല്ല സിനിമയാണ്.
ഇഷ്ടപ്പെട്ടു. ബ്രോ എങ്ങനെയുണ്ട് ബ്രോ പടം?
നല്ല പടമായിരുന്നു കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ പടം? ആരാ കൂടുതൽ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ?
tovino അല്ല, ക്യാരക്ടർ അജയൻ.
ആ മൂന്ന് ക്യാരക്ടേഴ്സും നല്ലപോലെ ആയിരുന്നു.
സൂപ്പർ, മൂന്ന് ക്യാരക്ടറും സൂപ്പർ ആയിരുന്നു. അജയനാണ് പൊളിച്ചത്.
ആ
ത്രീ ഡിയിൽ കാണാൻ പറ്റാത്ത സങ്കടമുണ്ടോ?
ഏ അങ്ങനൊന്നുമില്ല.
ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മെയിനായിട്ട്. ത്രീ ഡി വന്നിരുന്നെങ്കിൽ, വന്നിട്ട് റിലീസ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി.
ആ
ഒന്ന് ഒന്നുകൂടെ കാണാൻ തോന്നുന്നുണ്ടോ?
ഒന്നുകൂടെ കാണാൻ തോന്നുന്നുണ്ട്. ഉം.
ആ മൂന്ന് ക്യാരക്ടേഴ്സും വ്യത്യസ്തമായിട്ട് തന്നെ ചെയ്തു.
ആ മൂന്ന് ക്യാരക്ടേഴ്സും വ്യത്യസ്തമായിട്ട് തന്നെ ചെയ്തത്.
tovino ആ ഫാന്റസി എലമെന്റ്സ് ഒക്കെ വർക്കൗട്ട് ആയിരുന്നു.
ഏ, tovino ആ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വർക്കൗട്ടായി, നല്ലതായിട്ട് വർക്കൗട്ടായിരുന്നു.
ആ
പിന്നെ ഉള്ളത് എനിക്ക് എന്ന് വെച്ചാൽ ടെക്നിക്കൽ സൈഡ് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ നല്ലപോലെ സൗണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് സൗണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
മിക്സിംഗ് ഒക്കെ നല്ല
മിക്സിംഗ് എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതുപോലെ തന്നെ നന്നായിട്ടുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിന്റെ അനുസരിച്ചുള്ള രീതിക്കുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു.
ക്ലൈമാക്സ് പോർഷൻ ഒക്കെ
അടിപൊളിയായിരുന്നു. ക്ലൈമാക്സ് എല്ലാം അടിപൊളിയായിരുന്നു.
ഒട്ടും നിരാശപ്പെടാത്ത ക്ലൈമാക്സ് ഒക്കെ.
നിശ ഇല്ല, നിരാശപ്പെടുത്തിയിട്ടില്ല എന്നെ. ആ, ഇതുവരെയായിട്ടും നിരാശപ്പെടുത്തിയിട്ടില്ല. എന്നാലും നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. അതെ,
ആ, പടം നല്ല
മലയാളത്തിലേക്ക് ഒരു പുതുമ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്. ഏകദേശം ഫാന്റസി ഒരു രീതിയിൽ പുതുമ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നല്ലപോലെ വെക്കാന്നുണ്ട്.
പടം നല്ലപോലെ ഹുക്കാക്കുന്നുണ്ട് പ്രേക്ഷകനെ.
ഇത് മിക്കവാറും ഇത് പുറത്തെ ഓഡിയൻസിന്റെ അഭിപ്രായമാണ് ഇനി ശ്രദ്ധിക്ക ശ്രദ്ധിക്കേണ്ടത്.
പാൻ ഇന്ത്യ.
ആ അതെ അതെ അതായത് ഇപ്പം നമ്മുടെ മലയാളികൾക്ക് ഇത് റിലേറ്റബിൾ ആണ്. കാര്യം നമ്മുടെ ഒരു കലാരൂപങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ടെങ്കിലും ആ രീതി ആ ഒരു ടൈപ്പിലാണ് സ്റ്റോറി പോണത്. എന്നിരുന്നാലും ഇത് ഇനി വരാനുള്ളത് പുറത്തെ ഓഡിയൻസിന്റെ ഒരു അഭിപ്രായം കൂടെ, അവർക്കും കൂടെ ഇത് ക്ലിക്ക് ആയി കഴിഞ്ഞാൽ ഏകദേശം ഓക്കെ ആണെന്നുള്ളതാണ്. ഉം. നമുക്ക് എനിക്ക് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്.
ഒരു മുത്തശ്ശി കഥ പോലെ കണ്ടിരിക്കാൻ പറ്റും.
ഉം. ആ മുത്തശ്ശി കഥ കഥ പോലെയും കാണാം, വേണമെങ്കിൽ ത്രില്ലറായിട്ടും കാണാം, എന്ത് വേണമെങ്കിലും രീതിയിലും കാണാം. ഏകദേശം എല്ലാ ഓഡിയൻസിനും ആപ്റ്റാണ്. ഫാമിലി ഓഡിയൻസിനായാലും ഒരു ഇതുണ്ടായിരുന്നാലും ആപ്റ്റാണ്.
ഓണം അജയൻ തൂക്കുവാ.
വി എഫ് എക്സ് ഒക്കെ
തൂക്കുമായിരിക്കും പറയാ. ഇനിയും വരാനുണ്ട്, രണ്ട് മൂന്ന് പടങ്ങളും കൂടെ ഉണ്ടല്ലോ.
അതെ അതെ,
ഇപ്പൊ വി എഫ് എക്സ് ഒക്കെ അടിപൊളിയായിരുന്നു, ആ,
വി എഫ് എക്സ് വർക്ക് ഒക്കെ
നന്നായിട്ട് ചെയ്തു.
നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും ടെക്നിക്കൽ സൈഡ് എല്ലാം പെർഫെക്റ്റ് ആണ്.
ത്രീ ഡി കണ്ടാൽ കുറച്ചും കൂടെ ആസ്വാദനം.
നന്ന- നന്നായിട്ടുണ്ടായിരിക്കുമെന്ന് തോന്നി. കാര്യം ആ ഒരു മാത്രം മിസ് ചെയ്തു. ഞാനൊരു ത്രീ ഡി നോക്കിയിട്ടാണ് ഞാൻ വന്നത്. പിന്നെ അവസാനം കിട്ടാത്തതുകൊണ്ട് ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടാമത് കാണാൻ നോക്കാം നോക്കാം ത്രീ ഡിയിൽ വന്നിട്ട് നോക്കാന്ന് വിചാരിച്ചത്. അപ്പൊ അവര് ഓൾ ഓവർ കേരള വന്നിട്ടില്ലെന്നാ തോന്നുന്നാ പറഞ്ഞത് എന്നോട്.
അതെ അതെ അതെ.
ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതാ എനിക്ക് അതാ അഭിപ്രായം ഉണ്ടായിരുന്നത്. കുറച്ചും കൂടെ ഒന്ന് ലേറ്റ് ആക്കിയിട്ടാണെങ്കിലും ത്രീ ഡിയും കൂടെ വന്നിട്ട് ഒന്ന് റിലീസ് ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന്. കാര്യം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ത്രീ ഡിയും കൂടെ ഉണ്ടായിരുന്ന നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത് ആ വിഷ്വലും ആ മോഹൻലാൽ ഇൻട്രോയും ആ ഔട്ട്രോയും എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. ആ ഇൻട്രോയിൽ തന്നെ ഏകദേശം പിടിച്ചിട്ടുണ്ട്.